വിനോദസഞ്ചാരം കൊണ്ട് ലോകശ്രദ്ധ നേടിയ വാഗമണ്ണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ പ്രാഥമിക നടപടികൾക്ക് തുടക്കമായി. ആദ്യഘട്ടത്തിൽ നിർദ്ദിഷ്ട സ്ഥലം പഞ്ചായത്തിന് റവന്യൂ വകുപ്പ് പാട്ടക്കരാർ വ്യവസ്ഥയിൽ കൈമാറി. സ്ഥലം ലഭിച്ചതോടെ ഏലപ്പാറ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനുള്ള ഫണ്ട് അനുവദിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്.
വാഗമൺ വില്ലേജിലെ സർവേ നമ്പർ ആയിരത്തി ഇരുപത്തിയേഴിൽപ്പെട്ട വാഗമൺ പുള്ളിക്കാനം പാതയിലെ വില്ലേജ് ഓഫീസിന് സമീപത്തായുള്ള റവന്യൂ ഭൂമിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി പഞ്ചായത്തിന് കൈമാറിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത്. ഒരു വർഷത്തിനുള്ളിൽ ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്. നിബന്ധനകളോടെയാണ് കൈമാറ്റം. ബസ് സ്റ്റാൻഡിനായി മുപ്പത് വർഷത്തെ പാട്ടത്തിന് ഇതേ ഭൂമി രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ പഞ്ചായത്തിന് അനുവദിച്ചിരുന്നു. എന്നാൽ സ്റ്റാൻഡ് പണിയാൻ അന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. ഭൂമി കൈമാറ്റവും നടന്നിരുന്നില്ല. ഇപ്പോഴും ഭൂമി അനുവദിച്ചിരിക്കുന്നത് പാട്ടത്തിനാണ്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതോടെയാണ് നടപടി വേഗത്തിലായത്. ബസ് ടെർമിനൽ കാലതാമസം കൂടാതെ യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമുക്ക് ഏലപ്പാറ പഞ്ചായത്തിന് വാഗമണ്ണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം കേരള സർക്കാരിന്റെ ഏഹ്, നിർദ്ദേശപ്രകാരം പാട്ടത്തിന് തന്നിട്ടുണ്ട്. ആ പാട്ടത്തിന്റെ കരാറ് വാഗമൺ വില്ലേജ് ഓഫീസർ മഹസർ എഴുതി അതിന്റെ സ്കെച്ച് സഹിതം പഞ്ചായത്തിന് കൈമാറുകയും പഞ്ചായത്തിന് ഫണ്ട് വെച്ച് ഉടൻ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതുമാണ്.
വാഗമണിൽ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് പലതവണ മാധ്യമ വാർത്തയായിരുന്നു. വാഗമൺ ലോക പ്രശസ്തമാണ്. നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ഇത്രയൊക്കെ ആയിട്ടും വാഗമണിൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല. ഇത് നാളുകളായുള്ള വലിയ പ്രതിസന്ധിയാണ്. പഞ്ചായത്ത് വീണ്ടും ബസ് ടെർമിനലായി ഭൂമി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയതോടെയാണ് ഈ സ്ഥലം കൈമാറാൻ സർക്കാർ ഉത്തരവുണ്ടായത്. ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായാൽ വാഗമണിന്റെ ദീർഘനാളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകാൻ പോകുന്നത്. News bureau, Vagamon.